You are watching T V Next.
Government U P S കുന്നത്തുകാലിൽ നടന്ന ഫുഡ് ഫെസ്റ്റ് രുചിമേളവും കലാകായിക ശാസ്ത്ര പ്രതിഭകൾക്കുള്ള അനുമോദനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറ് വെള്ളിയാഴ്ച നടന്നു. S M C chairman B Vinod അധ്യക്ഷനായ ചടങ്ങിൽ എച്ച് എം ശ്രീമതി ബീന അലക്സാണ്ടർ സ്വാഗതം ആശംസിച്ചു. കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Shrimati Mary Mini Flora ഉദ്ഘാടനം നിർവഹിച്ചു.
അവർ ഈ സാധാരണ വെച്ച് കഴിക്കുന്ന ഭക്ഷണേക്കാൾ വിഭിന്നമായിട്ട് പല വ്യത്യസ്തമായ രുചികളിലും വ്യത്യസ്തമായ.
മുൻ S M C chairman Shri Raghavan Pillai ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പാചകകല പ്രകടിപ്പിക്കുന്നതിനും അവർക്ക് കഴിവിനനുസരിച്ചുള്ള വ്യത്യസ്തങ്ങളായ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനും അത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നതിനും അവർ അവർക്ക് ഇതിന് പ്രചോദനം നൽകുന്നതിനും വേണ്ടി കൂടിയാണ് ഇതുപോലുള്ള ഭക്ഷ്യമേള സംഘടിപ്പിക്കാറുള്ളത്.
സ്റ്റാഫ് സെക്രട്ടറി ശ്രീകലകുമാരി കൃതജ്ഞത രേഖപ്പെടുത്തി. കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു.
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.